വളരെ വേദനയോടെയാണ് മലയാളികൾ ഷഹബാസ് എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണത്തെ കണ്ടത്. ഷഹബാസിന്റെ അതേ പ്രായത്തിലുള്ള ഷഹബാസിനോട് കൂടെ ഒപ്പം തോളിൽ കൈയിട്ട് നടന്നിരുന്ന സ്വന്തം സുഹൃത്തുക്കൾ തന്നെയാണ് ഷഹബാസിനെ ഇല്ലാതെയാക്കിയത് എന്നുള്ള കാര്യം പറയാതെ വയ്യ. ഷഹബാസിന് എഴുതാൻ പറ്റാത്ത ആ എക്സാം ആ കൊലയാളികൾക്ക് എഴുതാൻ പറ്റി എന്നുള്ളത് ഷഹബാസിന്റെ മാതാപിതാക്കൾക്കും മലയാളികൾക്കും ഏറെ ദുഃഖകരം തന്നെയാണ്. ഇതുവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്ത ഷഹബാസിന്റെ ഉമ്മ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ വന്ന് പറയുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് കണ്ണുകൾ നിറയുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യണം. ഈ ഒരു അവസ്ഥ ഇനി ഒരു ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വരാതിരിക്കട്ടെ. ഷഹബാസിന്റെ ഉമ്മ നിറ കണ്ണുകളോടെയാണ് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. നമ്മളാരും ഷഹബാസിനെ മറക്കാൻ പാടില്ല. ഇനി ഇതുപോലുള്ള ഒരു ദുരനുഭവം മറ്റാർക്കും ഉണ്ടാവരുത്. ഷഹബാസിന് നീതി ലഭിക്കുകയും ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ എന്നു മാത്രമാണ് ഷഹബാസിന്റെ ഉമ്മയുടെ വാക്കുകൾ കേട്ടാൽ നമുക്ക് പറയാനുള്ളത്.